നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്ന യോഗങ്ങൾ ദ്വിഗ്രഹയോഗമാണ്. ചന്ദ്രനും വ്യാഴവും തമ്മിലുള്ള യോഗം. ഈ യോഗത്തിന് കേസരി യോഗം എന്ന് പറയും. അതല്ലാതെ തന്നെ ദ്വിഗ്രഹ യോഗത്തിൽ ഈ ചന്ദ്ര ഗുരു യോഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ യോഗത്തിലൂടെ ഒരു വ്യക്തിക്കുണ്ടാകുന്ന പ്രഭാവം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിക്രാന്തം കുലമുഖ്യം അസ്ഥിരമതിം വിത്തേശ്വരം സാങ്കിരാഹ. വരാഹമിഹിര ആചാര്യൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. വ്യാഴവും ചൊവ്വയും തമ്മിലുള്ള യോഗം അതെന്താണ്? ഒരു വ്യക്തിയെ വിക്രാന്തം, നല്ല പരാക്രമശാലിയായി തീരുന്നു. ഇവിടെയൊക്കെ യോഗത്തിലൊക്കെ ഗ്രഹങ്ങൾക്ക് ബലം വേണം. ഇപ്പോൾ വൃശ്ചികത്തിൽ നീചസ്ഥനായ ചന്ദ്രനും വ്യാഴവുമാണെങ്കിൽ ആ യോഗത്തിന് അങ്ങേയറ്റം പ്രാധാന്യം വരില്ല. രണ്ട് ഗ്രഹങ്ങളുടെ തമ്മിലുള്ള ചേർച്ചയാണ്, അവിടെയാണ് ഇതിനൊക്കെ അങ്ങേയറ്റം ബലം വരുന്നത്. ഇവിടെ ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ ബലവാനായിരിക്കണം, വ്യാഴവും നല്ല ബലവാനായിരിക്കണം. മൗഢ്യമില്ലാത്ത വ്യാഴമൊക്കെ ആണെങ്കിൽ ഇതിന് വളരെയധികം പ്രസക്തിയുണ്ട്. അതിനാൽ വിക്രാന്തം, നല്ല പരാക്രമശീലം പ്രകടിപ്പിക്കുന്നു. കുലമുഖ്യം, തൻ്റെ കുലത്തിൻ്റെ മുഖ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നു. താനുമായി ബന്ധപ്പെടുന്ന തൻ്റെ വംശം, കുലം ഇതിൻ്റെ അധിപനായി ഭവിക്കുന്നു. അതിനാൽ സമൂഹത്തിൽ തൻ്റെ ബാന്ധവരുടെ ഇടയിൽ വളരെ മേധാവിത്വത്തോടുകൂടി അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാൻ കഴിയുന്നു. അസ്ഥിരമതിയും, നല്ല സ്ഥിരമായ ബുദ്ധി ഇദ്ദേഹത്തിനുണ്ടാകുന്നു. ഇവിടെ ബുദ്ധിമതിയായ വ്യാഴവും മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനും കൂടി ഒന്നിച്ചു ചേരുമ്പോൾ അത്യന്തം സ്ഥിരമായ ബുദ്ധി, അതിനാൽ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിക്ക് വളരെയധികം എന്തുണ്ടാകുന്നു? അംഗീകാരം ലഭിക്കുന്ന രീതിയിൽ തന്നെ ബൗദ്ധികമായ പ്രവർത്തന മേഖലകളിൽ ഇടപെടാൻ ഈ വ്യക്തിക്ക് കഴിയുന്നു. വിത്തേശ്വരം, അയാൾ സമ്പത്തിൻ്റെ ഈശ്വരനാകുന്നു. അതിനാൽ സാമ്പത്തികമായ വിഷയത്തിലും ഒരു വ്യക്തിയെ അങ്ങേയറ്റം മുന്നോട്ട് നയിക്കുവാൻ ഈ ചന്ദ്ര ഗുരുക്കന്മാരുടെ യോഗം ഒരു വ്യക്തിയെ പര്യാപ്തനാക്കുന്നു. നല്ലൊരു യോഗമാണ് ചന്ദ്രനും വ്യാഴവും തമ്മിലുള്ള യോഗം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു, വെളുത്ത പക്ഷത്തിൽ ബലവാനായ ചന്ദ്രനാകണം, ദുർബലനായ ചന്ദ്രനാവാൻ പാടില്ല. വ്യാഴത്തിനും നല്ല ബലം വേണം. നീചത്തിൽ നിൽക്കുന്ന, ഉദാഹരണമായി മകരത്തിൽ നിൽക്കുന്ന വ്യാഴവും ചന്ദ്രനുമാണ് ഈ യോഗമെങ്കിൽ, അപ്രകാരം തന്നെ ലഗ്നാൽ ദുർബലമായി നിൽക്കുകയാണെങ്കിൽ ഈ യോഗത്തിൻ്റെ ഫലം ഉന്മാദമായിരിക്കും. മാനസികമായ അവസ്ഥ വളരെ മോശമായിരിക്കും. മിഥുന ലഗ്നമായ അഷ്ടമത്തിൽ ചന്ദ്രനും വ്യാഴവും വരികയാണെങ്കിൽ വളരെ ദോഷപ്പെട്ടൊരു യോഗമാണ്. ചിങ്ങ ലഗ്നമായി അപ്രകാരം തന്നെ ആറാം ഭാവത്തിൽ വ്യാഴവും ചന്ദ്രനും നിൽക്കുകയാണെങ്കിൽ വളരെ ദോഷപ്പെട്ട യോഗമാണ്. വൃശ്ചിക ലഗ്നമായി മൂന്നാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ വളരെ ദോഷമാണ്. മാനസികമായി അങ്ങേയറ്റം പ്രയാസങ്ങളാണ് വ്യക്തി അനുഭവിക്കുക. അതിനാൽ വ്യാഴത്തിന് ബലം വേണം. ചന്ദ്രനും വെളുത്ത പക്ഷത്തിൽ ബലവാനായിട്ടുണ്ടെങ്കിൽ ഈ യോഗം വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്നതാണ്. നമസ്തേ.